സംസ്ഥാനത്ത് ഇന്നും പരക്കെ മഴ ലഭിക്കുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഏറ്റവും പുതുക്കിയ അറിയിപ്പനുസരിച്ച് ഇന്ന് പത്തനംതിട്ട ജില്ലയിൽ മാത്രമാണ് യെല്ലോ അലർട്ട് ഉള്ളത്. സുലേഖ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. സുലേഖ, കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഷമി, സംസ്ഥാനത്ത് വേനൽ മഴ തുടരുമെന്ന് തന്നെയാണ് കേന്ദ്ര കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. ഇതുപ്രകാരം ഇന്ന് ഏറ്റവും ഒടുവിൽ പത്ത് മണിക്ക് വന്ന അലേർട്ട് പ്രകാരം പത്തനംതിട്ട ജില്ലയിലും ഇടുക്കി ജില്ലയിലും ഒപ്പം മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും ഇന്ന് യെല്ലോ അലേർട്ടാണ്. ഈ ഈ ജില്ലകളിൽ ഈ അഞ്ച് ജില്ലകളിലും ഒറ്റപ്പെട്ട ശക്തമായ മഴ മഴ സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും തിരുവനന്തപുരം അടക്കമുള്ള കോഴിക്കോട് അടക്കമുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെയും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ തന്നെയാണ് ലഭിച്ചത്. മലയോര പ്രദേശങ്ങളിലും ഒപ്പം നഗരപ്രദേശങ്ങളിലും ആകെ തന്നെയും വലിയ രീതിയിലുള്ള മഴ തന്നെയാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇതുപ്രകാരം ഇന്ന് അഞ്ച് ജില്ലകളിൽ കൂടി യെല്ലോ അലേർട്ട് തുടരുന്നുണ്ട്. ഇന്ന് പത്ത് മണിക്കാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പുതുക്കിയ മഴ മുന്നറിയിപ്പ് വന്നിട്ടുള്ളത്. ഇതുപ്രകാരം പത്തനംതിട്ട, അതിനൊപ്പം തന്നെ ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലേർട്ട് യെല്ലോ അലേർട്ട് തുടരുന്നുണ്ട്. അതിനൊപ്പം തന്നെ സംസ്ഥാനത്തെ മറ്റു ജില്ലകളിൽ ഈ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കൂടി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഈ കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്തും തമിഴ് തെക്കൻ തമിഴ്നാട് തീരത്തും ഉയർന്ന തിരമാലയ്ക്ക് തിരമാലയ്ക്കുള്ള ഒരു സാധ്യത കൂടി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഉയർന്ന ചൂട് അത് സംസ്ഥാനത്ത് തുടരുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ ഉഷ്ണ തരംഗ സാധ്യത അത് നിലവിൽ സംസ്ഥാനത്തില്ല. പക്ഷേ ഉയർന്ന താപനില അത് നിലനിൽക്കുന്നുണ്ട്. പാലക്കാട് ജില്ലയിലും ഒപ്പം കോഴിക്കോട് ജില്ലയിലുമൊക്കെ തന്നെ ഇന്നലെ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് ഇന്നലത്തെ താപനില ഉണ്ടായിരുന്നത്. ഇന്നത്തെ താപനില അത് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറത്തുവിടുന്നതേയുള്ളൂ. എന്തായാലും ഇത്തരത്തിലാണ് കാര്യങ്ങൾ. അതിനൊപ്പം തന്നെ ഈ കാലവർഷം അത് നേരത്തെ തന്നെ മെയ് ഇരുപതോടുകൂടി സംസ്ഥാനത്ത് കാലവർഷം എത്തുമെന്നുകൂടി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അതിനൊപ്പം തന്നെ കാലാവസ്ഥാ നിരീക്ഷകർ ഇത്തരത്തിൽ മെയ് ഇരുപതോടുകൂടി കാല കാലവർഷം കേരളത്തിൽ എത്തുമെന്ന് കൂടി എന്നുള്ളൊരു വിവരം കൂടി പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും സംസ്ഥാനത്ത് വേനൽ മഴ തുടരുന്നൊരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. ഷെമി.
പിന്നെ കോഴിക്കോട് ശക്തമായ മഴ തുടരുന്നു എന്ന വിവരം വരുന്നു. ലതീഷ് ചേരുന്നു. ലതീഷ്, വിമാനങ്ങൾ വഴിതിരിച്ചു വിടുന്നു. എങ്ങനെയാണ് ഇപ്പോഴത്തെ മഴയുടെ ഒരു സാഹചര്യം?
ഷമി, കോഴിക്കോട് ജില്ലയിൽ പരക്കെ മഴ ലഭിച്ചിരുന്നു. ഇപ്പോൾ അല്പസമയമായി മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്നാൽ മഴക്കാറ് നന്നായി ഉണ്ട്. ഇന്നലെ രാത്രി വൈകി പുലർച്ചയോട് കൂടിയാണ് കോഴിക്കോട് നഗരത്തിലേക്ക് മഴ ആരംഭിച്ചത്. ഒരു മൂന്ന് മണിയോടുകൂടി തന്നെ മഴ ആയി- പെയ്തിരുന്നു. ഏഹ് മൂന്നര നാല് മണിയോടുകൂടി മഴ ശക്തിയായി. രാവിലെ വരെ ഏഹ് ഒരു ഏഴ് മണി വരെ ഏഹ് നല്ല മഴ തന്നെ ലഭിക്കുന്ന സാഹചര്യമാണ് കോഴിക്കോട് നഗരപ്രദേശങ്ങളിൽ ഉണ്ടായത്. എന്നാൽ മലയോര മേഖലകളിലേക്ക് പുലർച്ചയോടുകൂടിയാണ്, അഞ്ച് അഞ്ചരയോടുകൂടിയാണ് മഴ ആരംഭിച്ചത്. അത് ഏഹ് പിന്നീട് തുടർന്ന് ശക്തമായ മഴ ലഭിക്കു ലഭിച്ചു. ഒരു എട്ടര ഒമ്പത് മണിയോടുകൂടി നല്ല മഴ ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. ജില്ലയിലാകെ തന്നെ ഏഹ് വ്യാപകമായി തന്നെ മഴ പെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ മഴ ആ, ശമിച്ച ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഒറ്റപ്പെട്ട ആ, ഇടങ്ങളിൽ ഏഹ്, കന ശക്തമായ മഴ ലഭിക്കുന്ന സാഹചര്യവുമുണ്ട്. മലയോര മേഖലയിൽ ഉൾപ്പെടെ മലയോരത്തും അതേപോലെ തന്നെ ഏഹ്, കടലോര പ്രദേശങ്ങളിലുമെല്ലാം നല്ല മഴ ഏഹ്, ലഭിച്ചു. ഏഹ്, കുറേ മണിക്കൂറുകൾ തന്നെ മഴ ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. പ്രത്യേകിച്ച് നാശനഷ്ടങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഏഹ്, കോഴിക്കോട് നഗരത്തിൽ ഏകദേശം ഒരു അരമണിക്കൂറോളമായി മഴ മാറി നിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഷമ്മി.
മഴയും മൂടൽമഞ്ഞും മൂലം കരിപ്പൂർ വിമാനത്താവളത്തിൽ ഇറങ്ങേണ്ട വിമാനങ്ങൾ വഴിതിരിച്ചു വിട്ടു. നാല് വിമാനങ്ങളാണ് വഴിതിരിച്ചു വിട്ടത്. സ്വാലിഹ് ചേരുന്നു കരിപ്പൂരിൽ നിന്ന്. സ്വാലിഹ്, അവിടുത്തെ ഒരു സാഹചര്യം എങ്ങനെയാണ്? മഴ തുടരുകയാണോ? ഈ വിമാനങ്ങളൊക്കെ എവിടേക്കാണ് വഴിതിരിച്ചു വിട്ടത്? ഏത് വി- എയർപോർട്ടിലേക്കാണ്?
ഷമ്മി, രാവിലെ മുതൽ ശക്തമായ മഴ കരിപ്പൂർ കൊണ്ടോട്ടി മേഖലകളിൽ ഉണ്ടായിരുന്നു. പിന്നീട് ഒരു എട്ട് മണിയോടെ മഴ കുറഞ്ഞു. പക്ഷെ മൂടൽ മഞ്ഞ് ഒഴിവായില്ല. ഇപ്പോഴും പൂർണ്ണമായും മൂടൽ മഞ്ഞ് ഒഴിവായിട്ടില്ല. നാല് വിമാനങ്ങളാണ് വഴിതിരിച്ചു വിട്ടത്. ഇത് നെടുമ്പാശ്ശേരിയിലേക്കും കണ്ണൂരിലേക്കുമാണ് ഈ നാല് വിമാനങ്ങളും വഴിതിരിച്ചു വിട്ടത്. രണ്ട് വിമാനങ്ങൾ ഇപ്പോഴും വൈകുന്ന സാഹചര്യമുണ്ട്. ദോഹ, ബഹ്റൈൻ വിമാനങ്ങളാണ് വൈകുന്നത്. അതേസമയം കാലാവസ്ഥ തെളിഞ്ഞു വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ വിമാനങ്ങൾ കരിപ്പൂരിൽ നിന്ന് തന്നെ പുറപ്പെട്ടേക്കും എന്ന സൂചനയാണ് അധികൃതർ നൽകുന്നത്. നേരത്തെ ഉണ്ടായ അപകടമെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഈ മൂടൽമഞ്ഞ് മുൻകൂർ കണ്ട് വിമാനങ്ങൾ വഴിതിരിച്ചു വിടുന്ന സാഹചര്യത്തിലേക്ക് പോയത്. ഷമ്മി.
സ്വാലിഹാണ് വിവരങ്ങൾ നൽകിയത് കരിപ്പൂരിൽ നിന്ന്.